നമസ്കാരം, അസ്സലാമു അലൈക്കും. Edavela Rafi യാണ്. ഇവിടെ കാഞ്ഞിരക്കുറ്റി ഭാഗത്ത് തൃക്കണാപുരം ALP സ്കൂളിൻ്റെ പരിസരത്തായിട്ട് കുറേ കാറുകൾ തമ്മിൽ കൂട്ടിയടിച്ചതിൻ്റെ ഒരു അപകടത്തിൻ്റെ ഇതാണ്. ഇന്ന് 2025 ഫെബ്രുവരി 10-ാം തീയതിയാണ്. രാവിലെ വന്ന പ്രഭാതം വന്ന കാഴ്ചകളാണ് കാണുന്നത്. Raf road accident action forum ഒരു ശ്രദ്ധ ഒരുപാട് ആയുസ്. ഇതിപ്പോൾ തങ്ങൾപ്പടി പരിസര പ്രദേശത്ത് ഇപ്പോൾ ഈ ഒരു അപകടം കഴിഞ്ഞിരുന്നപ്പോൾ ഒരു 10-20 ദിവസം മാത്രമായിട്ടുള്ളൂ. തൊട്ടടുത്ത് തന്നെയാണ് തൃക്കണാപുരം ALP സ്കൂളിൻ്റെ പരിസര പ്രദേശത്താണ് മൂന്ന് കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ചിട്ടുള്ള അപകടമാണ് നമ്മൾ കണ്ടത്. കോഴിക്കോട് ഭാഗത്തുനിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളാണ് കൂട്ടിയിടിച്ചത്.
ആൾക്കാർക്ക് എന്തെങ്കിലും പറ്റിയോ?
മൂന്ന് കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ചാണ്. ഇപ്പോൾ രണ്ട് കാർ കണ്ടു, മൂന്നാമത്തെ കാറാണ് ഈ കാണാൻ പോകുന്നത്. ഓക്കെ, ഇത്തരത്തിൽ അപകടങ്ങളവിടെ നിരന്തരമാണ്. ഇപ്പോൾ പോലീസും നാട്ടുകാരൊക്കെ ഇടപെട്ടുകൊണ്ട് വാഹനം കൊണ്ട് അവിടെ കിടന്നിരുന്ന വാഹനം വലിച്ച് ഇങ്ങോട്ട് മാറ്റിയതാണ്. ഒരിട്ട് ശ്രദ്ധ ഒരുപാട് ആയുസ്, റോഡ് സുരക്ഷ ജീവൻ രക്ഷ. Raf road accident action forum എന്ന് പറയുന്ന സംഘടന എന്നും പറയുന്നതാണ്. ഇതിപ്പോൾ നിലവിലുള്ളത് തൃക്കണാപുരം ALP സ്കൂളിൻ്റെ തൊട്ടടുത്ത്. ഇത് പ്രത്യേകിച്ചൊരു അപകട വളവാണ്. മാത്രമല്ല ഇവിടെ ഒരു വിദ്യാലയമുണ്ട്, തൃക്കണാപുരം LP school. Zebra line വരച്ചതൊക്കെ മാഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ഏകദേശം. അപ്പോൾ ഈ ടേണിങ് ആയതുകൊണ്ട് ഒരു ഡിവൈഡറൊക്കെ കുട്ടികൾക്ക് എപ്പോഴും മുറിഞ്ഞു കിടക്കുന്ന ഒരു ഏരിയയാണ്. അതുപോലെ MES engineering കോളേജിൻ്റെ ഹോസ്റ്റലിൽ നിന്ന് വരുന്ന കുട്ടികൾ എപ്പോഴും നിരന്തരം സഞ്ചരിക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ എന്തായാലും നിർബന്ധമായിട്ട് ഇവിടെ ഡിവൈഡർ വെക്കുകയാണെങ്കിൽ നല്ല കാര്യമാണ്. എപ്പോഴും Raf road accident action forum ഇവിടുത്തെ പല അപകടങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പല വീഡിയോസുകളും പല ഫോട്ടോസുകളൊക്കെ നിരന്തരം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിനൊക്കെ ഒരു സൊല്യൂഷനായിട്ട് ഒരു ഇത് വേണമെന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. ഇതിപ്പം രാവിലത്തെ കാഴ്ചകൾ, മൂന്ന് വാഹനങ്ങൾ തമ്മിലാണ് കൂട്ടിയടിച്ചത്. പരിക്ക് പറ്റിയ ആളുകളൊക്കെ പോലീസും നാട്ടുകാരും ചേർന്ന് വിവിധ ആസ്പത്രികളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപകടം പറ്റി മൂന്ന് വാഹനങ്ങൾക്കാണ് അപകടം പറ്റിയത്. വാഹനങ്ങളുടെ ഫ്രണ്ട് ഭാഗമൊക്കെ ഏകദേശം സൈഡും ഒക്കെ നശിച്ചു. ഭാഗത്തിനിവിടെ ഇടിയുടെ ആഘാതത്തിൽ നമ്മുടെ ഈ പരിപൂർണമായിട്ടും ഈ ടയറൊക്കെ പൊട്ടി തകർന്നു. എയർ ബലൂണൊക്കെ റിലീസായിട്ടുണ്ട്. അതെല്ലാം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും.
അപ്പോൾ പോലീസും റിക്കവറി വാഹനമൊക്കെ വന്നിട്ടുണ്ട്. കെട്ടിവലിച്ച് കൊണ്ടുപോകാനുള്ള സൗകര്യത്തിന് വേണ്ടി വാഹനമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതാണ് ഒരൊറ്റ ശ്രദ്ധ ഒരുപാടായ റോഡ് സുരക്ഷ, ജീവൻ രക്ഷ. അപ്പോൾ വീണ്ടും വീണ്ടും പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ വെളുപ്പിന് സമയമായതുകൊണ്ട് തന്നെ അപകടം പറ്റാൻ സാധ്യതയാണ്. ഉറക്കച്ചടവിൽ വാഹനം ഓടിക്കരുത്. അപ്പോൾ എന്തായാലും ഏത് ഇതിലാണ് വാഹനം ഓടിച്ചെന്നുള്ളതൊക്കെ പിന്നീട് പോലീസ് കണ്ടെത്തും എന്ന് വിചാരിക്കുന്നു. ബന്ധപ്പെട്ട അധികൃതർ കണ്ടെത്തി അതറിയിക്കും. അപ്പോൾ ഞങ്ങൾ നാട്ടുകാർക്കും അതുപോലെ Raf road accident action forum എന്ന് പറഞ്ഞ സംഘടനയ്ക്കും പറയാനുള്ളത് ഇത്ര മാത്രമാണ്. ഇവിടെ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച ഭാഗങ്ങളൊക്കെ ഡിവൈഡർ ഇടുക. അതുപോലെ റോഡിൻ്റെ മുഖ്യ ഭാഗങ്ങളിലും പറയാമല്ലോ, റോഡ് പണി ഒരു ദിവസം നന്നാക്കിയപ്പോൾ രണ്ടാം ദിവസം വന്ന് മാന്തിയിട്ട് പൊളിച്ചിട്ട് നാശാക്കിയിട്ട് റോഡ് ഒരു ഫുൾ റോഡുള്ളത് മുക്കാ റോഡും അര റോഡും കാർ റോഡുമായിട്ട് മാറിയുന്ന പല അവസ്ഥയും കാണുന്നുണ്ട്. കാരണം അതുപോലെ സീബ്ര ലൈനൊക്കെ ഒന്ന് നല്ല വൃത്തിയിൽ വരയ്ക്കുക, അപകടരഹിതമായ രീതിയിൽ. പിന്നെ വെളുപ്പിന് വാഹനം ഓടിക്കുന്ന ആളുകളാണെങ്കിൽ, ഉറക്കച്ചടവിൽ വാഹനം ഓടിക്കുന്നവരാണെങ്കിൽ ഉറക്കച്ചടവുണ്ടെങ്കിൽ വാഹനം നിർത്തി ഒതുക്കി ഉറക്കം ക്ഷീണം തീർത്താൽ മാത്രം വാഹനം മുന്നോട്ട് കൊണ്ടുപോകുക. എന്തായാലും വെളുപ്പിനായതുകൊണ്ട് നമുക്ക് ഉറക്കച്ചടവാണെന്ന് നമുക്ക് അല്ലെങ്കിൽ അങ്ങനെ പ്രതീക്ഷിക്കാം. കാരണം വെച്ചാൽ കൂടുതൽ വിവരങ്ങളൊക്കെ അറിവായിട്ട് വരുന്നേ ഉള്ളൂ. പരിക്ക് പറ്റിയ ചില ആളുകളൊക്കെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരിട്ട് ശ്രദ്ധ ഒരുപാടായ റോഡ് സുരക്ഷ, ജീവൻ രക്ഷ എന്നതിന് ഇൻഫർമേഷൻ മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ നിർത്തുന്നു. ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത്ര അപകടങ്ങൾ സമൂഹത്തിൽ നിരന്തരമാണ്. അപ്പോൾ നമ്മൾ ഷെയർ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഇത് മറ്റുള്ളവരെ കാണിച്ച് അവർക്കൂടെ ഒരു ബോധവൽക്കരണം നടത്തുക എന്നുള്ളതാണ്. വളരെ സ്നേഹത്തോടു കൂടി വീഡിയോ സമർപ്പിക്കുകയാണ്. നിങ്ങൾക്കൊരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടിയിട്ടാണ്. ഇത്തരം അപകടങ്ങളില്ലാതിരിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം, ആശംസിക്കാം. സ്നേഹപൂർവ്വം Edavela Rafi.